അനിലജനെ നിശിചരകുലാധിപൻ മുമ്പിൽ വച്ചാതിഥേയാതി പാരാതി ചൊല്ലിയിടിനാൻ അമിത നിശിചരവരരെ രണശിരസി കൊന്നവരാശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ ജനകതവ മനസി സജീവന്മാരുമായിനി ക്ഷമേ വിചാരകാര്യം നീ വിധീയതാം പ്ലവകകുലവരനറിയ സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ നിജ തനെ വചനമിത് കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിയിടിനാനിവനിവിടെ വരുവതിനു കാരണമെന്തെന്നും എങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനോ അനുഷമതു കാക്കുന്നവരെയും ഉക്കോടു മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമതിബലമൊടു തകർത്തു പൊടിച്ചതും തുണയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനൊടിനി വിരവിനോട് ചോദിക്ക നീ എന്നും ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും പവനസുതനോട് വിനയ നയ സഹിതമാതരാൽ പപ്രച്ഛ നീ ആരയച്ചു വന്നു കപേ നൃപസദസി കഥയ മമ സത്യം മഹാമതേ നിന്നെ അയച്ചുവിടുന്നുണ്ടു നിർണയം ഭയമക അഖിലമകതളരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമിസ്സഭ പാർക്ക നീ അനൃതവചനവും അലമധർമ്മകർമ്മങ്ങളും അത്ര ലങ്കേശരാജ്യത്തിങ്കലില്ലടോ. നിഖില നിശരകുലബലാധിപൻ ചോദ്യങ്ങൾ നിധിയോടെ കേട്ടുവായൂതനേനും മനസ്സി രഘുകുലവരന മുഹുരവി നിരൂപിച്ച് മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചന അതിവിശദമിത് ശൃണുജളപ്രഭോ പൂജ്യനം രാമദൂതൻ ഞാൻ അറിക നീ. ഭുവനപതി മമപതിപുരം തരപൂജിതൻ പുണ്യ പുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജകുലപതി ശയനൻ അമലൻ അഖിലേശ്വരൻ പൂർവദേവാരാതി ഭുക്തി മുക്തിപ്രദൻ പുരമദന ഹൃദയമണി നിലയന നിവാസിയാം ഭൂദേശസേവിതൻ ഭൂതപഞ്ചാത്മകൻ ഭുജകുലരിപുമണിരഥത്വജന്മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംവിതൻ നിജ ജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന്നു പുറപ്പെട്ട് ജനകജയും അപരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടിലേ തവ മരണമിക വരുവതിനൊരു കാരണം താമരസോത്ഭവകൽപ്പിതം കേവലം തദനു ദശരഥതനേനും മതങ്കാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപന തനേനോട് അനലസാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതിസുതനെ ഒരു ബാണേന കൊന്നുടൻ അർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൻ അടിമലരിൽ അവനമനമഴകിനോട് ചെയ്തവൻ ആധിപത്യം കൊടുത്താതി തീർത്തിടിനാൻ. അതിന് അവനും അവന് തന്നെ അന്വേഷണത്തിനായി ആശകൾ തോറുമേകൈക നൂറായിരം പ്ലവകുല പരിവിടരെ ലഘുതരം അയച്ചിതിലേകനഹമിക വന്നു കണ്ടിടിനേൻ വനജ വിടവികളെ ഉടനുടനിഹത് തകർത്തതും വാനരവംശപ്രകൃതിശീലം വിഭോയികളിൽ നിശിവരരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പതിനായി വന്ന കാരണം മരണഭയമകതളില്ലയാതേ ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരവു ദേഹരക്ഷാർത്ഥമായി ത്വൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനകം. ദശ നിയുത ശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയകരകളിത വിധി വിശിഖപാശേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം കമലഭവ മുഖസുരവരപ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ പരിഭവവും ഒരു പൊഴുത് മരണവും അകപ്പെട ബദ്ധഭാവേന വന്നിടിനേനത്ര ഞാൻ അതിനുമിതു പൊഴുതിലൊരു കാരണമുണ്ടു കേളദ്യഹിതം തവ വക്തുമുദ്യുക്തനായി അകതളരിൽ അറിവ് കുറയുന്നവർക്കേറ്റമുള്ള ജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അത് ജഗതി കരുതു കരുണാത്മനാം ധർമ്മമെന്നാത്മോപദേശമജ്ഞാനിനാം മോക്ഷദം. മനസ്സി കരുതുക ഭുവനഗതിയ വഴിയേ ഭവാൻ മഗ്നനായിടൊല മോഹ മഹാംബുദോ. ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീംഗതിയെ സമാശ്രയിച്ചിടു നീ അതു ജനന മരണഭയനാശിനി നിർണയം. അനിയായുള്ളത് സംസാരകാരണി അമൃതകന വിമല പരമാത്മബോധോചിതം അത്യുത്തമാന്വയോത്ഭൂതനല്ലോ ഭവാൻ കളകതവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷലോപമോഹാദികൾ കമലഭവ സുതതനയനന്ദനാകയാൽ കർപ്പുരഭാവം പരിഗ്രഹിയായിക നീ ധനുജസുരമനുജ ഖഗ മൃഗഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ത്യജിച്ചിടു നീ. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങളാത്മാവല്ലറികടോ അമൃതമയന ജന്നൻ ആമലനാദ്വേനൗവേനാനന്ദപൂർണനേകൻ പരൻ കേവലൻ നിരുപമനമേയനൗവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിയമവരനിലേനൻ അനന്തനാദ്യൻ വിഭൂ നിത്യം നിരാകാരനാത്മാ പരബ്രഹ്മം വിധി ഹരിഹരാദികൾക്കും പിരിയാതവൻ വേദാന്തവേദ്യൻ അവേദ്യനജ്ഞാനി ഞാൻ സകല ജഗതിതമറികമായാമയം വിഭു സചിന്മയം സത്യബോധം സനാതനം ജഡമഖില ജഗതിതമനിത്യമറികനേ ജന്മജര മരണാദി ദുഃഖാന്വിതം അറിവതിനു പണി പരമപുരുഷമറിമായങ്ങൾ ആത്മാനമാത്മന കണ്ടു തെളിക നീ പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ അനവരതമകതറിൽ അമിത ഹരിഭക്തി കൊണ്ടാത്മവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരും അകമകലും അളവതി വിശുദ്ധമായ ആശുതത്വജ്ഞാനവും ഉദിക്കും ദൃഢം വിമലതര മനസ്സിൽ ഭവത്തത്വവിജ്ഞാനം.
വിശ്വാസകേവലാനന്ദാനുഭൂതിയാൽ രജനിചര വനദഹന മന്ത്രാക്ഷരദ്വയം രാമരാമേതി സദൈവ ജപിക്കയും രതിസപതി നിജഹൃതി വിഹായ നിത്യം മുദാ രാമപദധ്യാനമുള്ളിൽ ഉറയ്ക്കയും അറിവ് ചെറുത് അകതറിൽ ഒരു പുരുഷനുണ്ടെങ്കിലാഹന്ത വേണ്ടുന്നതാകയാലാശു നീ ഭജ ഭവഭയാവഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം മധുമദന ചരണ സരസിജയുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചു കൊണ്ടിടടോ കുസൃതികളും ഇനി മനസ്സ് കനിവോട് കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കു നീ പരതന കളത്രമോഹേന നിത്യം വ്രത പാപമാർജിച്ചു കീഴ്പോട്ടു വീണീടൊല നളിന ദല നയനൻ. അഖിലമാശു അഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തി വിശ്വാസേന സേവിക്ക സന്തതം ശരണമിക ചരണകമലേ പതിച്ചിടടോ. ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി കലുഷം അനവധി ചടുതി ചെയ്തിതെന്നാകിലും കാരുണ്യമീ വണ്ണമില്ല മറ്റാർക്കുമേ രഘുപതിയെ മനസ്സിൽ കരുതുകിൽ അവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനക മുഖമുനികൾ വചനങ്ങളിതോർക്കടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം. അമൃതസമവചനവിധി പവനതനയോദിതമത്യന്തരോഷേണ കേട്ടു ദശാനനൻ നയനം ഇരുപതിലും അതകനൽ ചിതറുമാറുടൻ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലിയിടിനാൻ തില സദൃശ ഇവനെ ഇനി വെട്ടി നുറുക്കുവിൻ ധിക്കാരമത്ര കണ്ടീല മറ്റാർക്കുമേ. മമ നികടഭുവി വടിവൊടൊപ്പമിരുന്നു മാം മറ്റൊരു ജന്തുക്കളിങ്ങനെ ചൊല്ലുമോ ഭയവും ഒരു വിനയവും ഇവന്നു കാൺമാനില്ല. പാപിയായോരു ദുഷ്ടാത്മാ ഷടനിവൻ കഥയ മമ കഥയ മമ രാമനം നാരു ചൊൽക്കാനനവാസി സുഗ്രീവനം നാരടോ അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ദശവദന വചനമിത് കേട്ടു കോപം പൂണ്ട് ദന്തം കടിച്ചു കവീന്ദ്രനും ചൊല്ലിനാൻ നിനവു തവ മനസ്സിൽ വെറുതെത്രയും നന്നു നീ നിന്നോടെതിരൊരു നൂറു നൂറായിരം രജനിചര കുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാർ ഒരുമിച്ചെതിർത്തീടിലും നിയതമിതു മമ ചെറുവിരൽക്കു പോരാ പിന്നെ നീ എന്തു ചെയ്യുന്നതെന്നോട് കശ്മല. പവനസുതവചനമിത് കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിയിടിനാനിവിടെ നിശിചരൻ ഒരുവരായുധപാണിയായില്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതുപൊഴുതിലൊരുവൻ അവനോടടുത്തിടിനാനപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ അരുതരുത് ദുരിതമിത് ദൂതനെ കൊല്ലുകന്നാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിയിടുവിൻ. ഇവനെ വയമിവിടെ വിരവോട് കൊന്നിടിനാൽ എങ്ങനെ അങ്ങറിയും ഇതു രാഘവൻ? അതിനു പുനരിവനൊരു അടയാളമുണ്ടാക്കി നാം അങ്ങയക്കേണമതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജവചനേന താനിരങ്കിൽ അതങ്ങനെ ചെയ്കന്നു ചൊല്ലിനാൻ. വദനമപി കരചരണമല്ല ശൗര്യാസ്പദം. വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിന് ചടുതി വസനേന വാൽവേഷ്ടിച്ചു അന്നി കൊളുത്തിപ്പുരത്തിലെല്ലാടവും രജനിചരപരിവിടരെടുത്തു വാദ്യം കൊട്ടി. രാത്രിയിൽ വന്നോരു കള്ളനെന്നിങ്ങനെ നിഖില ദിശി പലരും കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ കുലഹതകനിവനറിക നിസ്തേജനെന്നുതൽ കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കവികുലം. തിലരസകൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതെര ചുറ്റും ദശാന്തരേ അതുര ബലനചലതരമിവിടെ മരുവീടിനാൻ അത്യായത സ്ഥൂലമായുതുവാൽ തഥാവസനഗണമഖിലവും ഒടുങ്ങിച്ചമഞ്ഞിത് വാലും അതീവ ശേഷിച്ചിതു പിന്നെയും നിഖില നിലയന നിഹിത പട്ടാമ്പരങ്ങളും നീളെ തിരഞ്ഞു കൊണ്ടൊന്നു ചുറ്റിയിടിനാർ. അതുമുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടളവങ്ങുമെങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാർ. തിലജകൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യപട്ടാം ശുഖജാലവും ചുറ്റിനാർ. നികൃതി പരിവനു വസനങ്ങളിലൊന്നിനി സ്നേഹവുമെല്ലാം ഒടുങ്ങീത ശേഷവും അലമലമിതമലൻ ഇവനെത്രയും ദിവ്യനിതാർക്കു തോന്നി വിനാശത്തിനെന്നാർ ചിലർ. അനലമിഹ വസനം ഇതിൻ അനലമിനി വാലതിക്കാശു കൊളുത്തുവിൻ വൈകരുതേതുമേ. പുനരവരും അതുകൊഴു തീ കൊളുത്തിടിനാർ കുച്ചാഗ്രദേശേ പുരം തരാരാദികൾ ബലസഹിതമബല വിവരജ്ജു കണ്ടം കൊണ്ട് വിധ്വാദൃഢതരം കൃത്വാ കവിവരം കിതവമതികളും ഇതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവമരം ഗത്വാ പുരവരം പറകളെ ഉടനുടൻ അറിഞ്ഞറിഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനുമതികൃശ ശരീരനായിടിനാൻ. പാശവും അപ്പോൾ ശിഥിലമായി വന്നിത് ബലമുട അവനാമിത അചല നിഭഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ ചരമഗിരി ഗോപുരാഗ്രേ കവീന്ദ്രനും. വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ ഉതുപടിയോ ഉടുപതിയൊടുരസും അടവുയരുമേലം രത്തോന്തും രത്തോ രത്നോത്തുങ്ക സൗദാഗ്രമേറിമേ വീടിനാർ ഉദ വസിത നികരമുടനൂപരി വേഗമോടുൾപ്ലുത്യ പിന്നെയും ഉൾപ്ലുത്യ സത്വരം കനകമണിമയ നിലയം അഖിലമല്ലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും പ്രകൃതി ചപലതയോട് അവൻ അചലമോരോ മണിപ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ ഗജതുരകരതബലാ പദാതി പങ്ക്തി പദാതികൾ പങ്ക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മ്യങ്ങളും അനലസികകളും അല്ല സുതഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ വിബുധ പതിയോട് നിശ്ചരാലയം വന്നൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാനഹമഹജാതിയ പാപകജ്വാലകൾ അമ്പരത്തോളമുയർന്നു ചെന്നു മുതാഭുവനതല ഗതവിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനര അനില സുതനിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം ദശവദന സഹജ ഗൃഹമെന്നീ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജപം. രഘുകുലപതി പ്രിയവൃത്യനാം മാരുതി രക്ഷിച്ചുകൊണ്ടാൻ വിഭീഷണ മന്ദിരം കനകമണിമയ നിലയ നികരമതു വെന്തോരോ കാമിനി വർഗം വിലാപം തുടങ്ങിനാർച്ചുകുരപരവസന ചരണാദികൾ വെന്തൊരു ജീവനും വേർപെട്ടു ഭൂമോ പതിക്കയും ഉടലുരുകി ഉരുകിയുടൻ ഉഴറി അലറിപ്പാഞ്ഞും ഉന്നതമായ സൗധങ്ങളിലേറിയും ദഹനൻ ഉടൻ അവിടെയും അടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടഞ്ഞു മരിക്കയും മമതനയരമണ ജനക പ്രാണനാഥാഹ മാമകം കർമ്മമയ്യോ വിധി ദൈവമേ മരണം ഉടനൂടലുരുകി മുറുകി വരുകന്നത് മറ്റുവാനാരുമില്ലയ്യോ ശിവശിവ ദുരിതമിതുരജനിചരവര വിരചിതം ദൃഢം മറ്റൊരു കാരണമില്ലിതിനേതുമേ പരതനോ അമിത പരതാരങ്ങളും ബലാൽ പാപീദശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലോം അറികിൽ അനുചിതമത് മതേന ചെയ്തിടായ്വിൻ ആരുമതിന്റെ ഫലമിതു നിർണയം മനുജ തരുണിയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കും ആപത്തായതിങ്ങനെ സുഹൃത ദുരിതങ്ങളും കാര്യമകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം മദന ശരപരവശതയോട് ചപലനായവൻ. മാഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമട് അനുദിനമണഞ്ഞു വിളിച്ചതിക്കാമി ചരിത്രഭംഗം വരുത്തിയിടിനാർ അവർ മനസ്സി മരുവിന തപോമയ പാവകനദ്യരാജ്യേ പിടിപെട്ടിതു കേവലം നിശ്ചൽ വിവിധമോരോന്നേ പറയുകയും നിൽക്കും നിലയിലെ വെന്തു മരിക്കയും ശരണമിക കിമിതി പല വഴിയുടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞുടൻ വീഴുകയും രഘുകുലവരേഷ്ഠദൂതൻ പ്രിയാമാചര രാജ്യമെഴുന്നൂറ് യോജനയും ക്ഷണാൽ സരസ ബഹുഭവ യുധഭോജനം നൽകിനാൻ സന്തുഷ്ടനായത് പാവകദേവനും ലഘുതരം അല്ലതനയൻ അമൃതനിധി തന്നിലേലാ.